നമസ്കാരം, വയനാടാണ്. സുൽത്താൻ ബത്തേരിക്കടുത്ത് വടക്കനാട്. വടക്കനാട് വടക്കനാടിനടുത്ത് പള്ളിവയൽ എന്നൊരു സ്ഥലമാണേ. കാരണം വയനാടിന്റെ ഭംഗി കണ്ടില്ലേ? വയൽനാട് ലോപിച്ച് ലോപിച്ചാണ് വയനാടായത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ താഴെ ആരോ ചോദിച്ചിരുന്നു നെൽകൃഷിയുടെ പരിചരണ മുറകൾ. പത്തൊമ്പത് പത്തൊമ്പത് കൊടുത്താൽ മതി, ഇലയെ കൊടുത്താൽ മതി. യൂറിയ കൊടുക്കാം. പിന്നെ സൂക്ഷ്മമൂലക്കൂട്ട് കൊടുക്കണം. നമ്മുടെ കാർഷിക സർവകലാശാല സമ്പൂർണ്ണ ഇറക്കുന്നുണ്ട് നെല്ലിനുള്ള സമ്പൂർണ്ണ. സമ്പൂർണ്ണ രണ്ട് സമ്പൂർണ്ണ ഇറക്കുന്നുണ്ട്, പച്ചക്കറിക്കുണ്ട് നെല്ലിനുണ്ട്. അതിൽ നെല്ലിനുള്ള സമ്പൂർണ്ണ വാങ്ങി നമുക്ക് പത്ത്, അത് പത്ത് ഗ്രാമാണ്. പച്ച പച്ചക്കറിക്കുള്ള അഞ്ച് ഗ്രാം. ഇല വെള്ളത്തിൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തിയിട്ട് ഇലകൾ തളിച്ച് കൊടുക്കുക. പിന്നെ പ്രൈവറ്റ് കമ്പനികൾ ഒരുപാട് ഇറക്കുന്നുണ്ട്. ഞാൻ ഈ കാഴ്ച കണ്ടപ്പോഴേ നിങ്ങളടുത്ത് കാണിക്കാമെന്ന് കാണിക്കാമെന്ന് കരുതിയതാണ്. ഇത് ഈ മൃഗങ്ങൾ ഇറങ്ങാതിരിക്കാൻ വേണ്ടിയാണ് വല കെട്ടിയിരിക്കുന്നത്. ഇത് ഇത് വന കാടാണ്. ബിജു ചേട്ടന്റെ വീട്ടിൽ വന്നാണ്.